നമസ്തേ. ജനാധിപത്യത്തിൻ്റെ മഹാ ഉത്സവമായ മഹാഭാരതത്തിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ആദ്യം നമ്മൾ പോകുന്നത് തൃശ്ശൂരിലേക്കാണ്. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ഏറെ ജനശ്രദ്ധ നേടിയ മണ്ഡലം, തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ജനങ്ങൾ പറഞ്ഞു തുടങ്ങിയ മണ്ഡലം. ത്രികോണ മത്സരം കൊഴുക്കുമ്പോൾ ആരാകും ഇത്തവണ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഗോളായി മുന്നിലേക്ക് എത്തുക? സ്ഥാനാർത്ഥികൾ പരസ്പരം വലിയ രീതിയിൽ പ്രചരണം കൊഴുപ്പിക്കുമ്പോൾ എവിടെയാകും വിജയം? ഇനി ആ ഒരു റിപ്പോർട്ടിലേക്കാണ്.
ശക്തന്റെ തട്ടകത്തിൽ ഇത്തവണ വാശിയേറിയ തിരഞ്ഞെടുപ്പ് പോരാട്ടമാണ്. 7 നിയമസഭാ മണ്ഡലങ്ങളടങ്ങിയ ലോക്സഭാ മണ്ഡലത്തിൽ NDA സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപി തന്നെയാണ് ഇത്തവണയും മത്സര രംഗത്തുള്ളത്. നഷ്ടപ്പെട്ട സീറ്റ് തിരിച്ചു പിടിക്കുവാനായി LDF രംഗത്തിറക്കിയിട്ടുള്ളത് VS സുനിൽകുമാറിനെയാണ്. K മുരളീധരനെയാണ് സിറ്റിംഗ് സീറ്റ് നിലനിർത്തുവാനായി UDF രംഗത്തിറക്കിയിട്ടുള്ളത്. ഈ 3 സ്ഥാനാർത്ഥികളുടെയും തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. NDAയുടെ A+ category മണ്ഡലം. പ്രവർത്തകർക്കും നേതൃത്വത്തിനും വിജയപ്രതീക്ഷ നൽകുന്ന സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്.
ഞങ്ങളെത്തിയപ്പോൾ ഒല്ലൂർ മണ്ഡലത്തിലെ കോളനികൾ സന്ദർശിക്കുകയായിരുന്നു സുരേഷ് ഗോപി. സ്ഥാനാർത്ഥിയെ വരവേൽക്കാനായി താമരകളും കൈകളിലേന്തി സ്ത്രീ വോട്ടർമാരുൾപ്പെടെ നിരവധി പേരാണ് തടിച്ചുകൂടിയത്. വലിയ തരത്തിലുള്ള ജനസ്വീകാര്യതയാണ് സുരേഷ് ഗോപിക്ക് ഓരോ മണ്ഡലങ്ങളിലും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് NDA നേതൃത്വത്തിന്റെ വിജയപ്രതീക്ഷയും. കേരളത്തിനൊരു അഴിച്ചുപണി ആവശ്യമാണെന്നും പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ് താനെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
ഞാൻ കേരളത്തിൽ ആകമാനമുള്ള മാറ്റത്തിൻ്റെ അനിവാര്യതയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അതിന് തയ്യാറെടുത്ത് കേന്ദ്ര ഭരണത്തിൻ്റെ രൂപത്തിൽ ഒരുപക്ഷെ അത് തെളിയിച്ച ഒരു സർക്കാരുണ്ട്. അവരാവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അതിൻ്റെ തനിയാവർത്തനം, പിന്നെ പുനരാവർത്തനം, അതങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അതിലേക്ക് കേരളം കൂടി പങ്കുചേരുന്ന മനസ്ഥിതി കേരളീയർ, മലയാളികൾ തീർച്ചയായിട്ടും വ്യക്തമായി പ്രകടിപ്പിക്കുന്നു. ആ പ്രകടനമാണ് നിങ്ങൾ ഈ ഒരു കുഞ്ഞു കോളനിയിൽ പോലും കാണുന്നത്. ഇതിൻ്റെ ബൃഹത്തായ ഒരു രൂപം ഇവിടെ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. അത് ഫലം വരുമ്പോൾ ഞങ്ങൾക്ക് അനുകൂലമാകും എന്ന് പറയുന്ന ആത്മവിശ്വാസം, ദൈവീകമായ ആത്മവിശ്വാസമാണുള്ളത്.
തീർച്ചയായും മോദിയുടെ ഗ്യാരണ്ടി തന്നെയാണ് സുരേഷ് ഗോപിയും തൃശ്ശൂരിന് മുന്നിലേക്ക് വയ്ക്കുന്നത്.
സുരേഷ് ഗോപിക്ക് ആരാ ഗ്യാരണ്ടി എന്ന് ചോദിച്ചാൽ മോദിയാണ് ഗ്യാരണ്ടി. ഭാരതീയൻ ആരാണ് ഗ്യാരണ്ടി എന്ന് ചോദിച്ചാൽ നരേന്ദ്രമോദിയാണ്, അമിത്ഷായാണ്, അശ്വിനി വൈഷ്ണവാണ്, നിർമ്മല സീതാരാമനാണ്. അങ്ങനെ ഒരു 100 പേരവിടെ ഉണ്ട്. പേടിക്കണ്ട, അവരൊക്കെ റിട്ടയർ ചെയ്യുന്ന കാലത്ത് അവരെ വെല്ലുന്ന 1000 പേർ അതിൻ്റെ പിന്നിലുണ്ട്.
വികസനവും സമകാലിക വിഷയവുമൊക്കെ ജനങ്ങളോട് ചർച്ച ചെയ്തുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപി പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനി UDF സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്കാണ്.
UDF സ്ഥാനാർത്ഥിയായ കെ മുരളീധരൻ കുട്ടംകുളങ്ങര മേഖലയിൽ വീട് കയറിയുള്ള പ്രചാരണത്തിലായിരുന്നു. കെ കരുണാകരന്റെ തട്ടകത്തിൽ മുരളീധരനിലൂടെ കളം നിറയാമെന്ന പ്രതീക്ഷയിലാണ് UDF നേതൃത്വം. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനു മുൻപേ പരമാവധി വോട്ടർമാരെ നേരിട്ട് കാണുകയാണ് ലക്ഷ്യം. പ്രവർത്തനങ്ങൾ നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെന്നും വൈകിയെത്തി ആദ്യം ഫിനിഷ് ചെയ്യുന്നയാളാണ് താനെന്നും മുരളീധരൻ പറഞ്ഞു.
വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. പാർട്ടിയും മുന്നണി ഒറ്റക്കെട്ടായി മുന്നോട്ട് നീങ്ങുന്നു. ഇത്തവണയും നല്ല ഭൂരിപക്ഷത്തോടെ സീറ്റ് നിലനിർത്താൻ കഴിയും എന്ന് ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഞാൻ എപ്പോഴും വൈകി തുടങ്ങി വേഗം ഫിനിഷ് ചെയ്യുന്ന ആളാണ്. കാരണം വടകരയിലെ LDF സ്ഥാനാർത്ഥി 3 റൗണ്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ അവിടെ എത്തുന്നത്. ഞാൻ 84,000 വോട്ടിന് ജയിച്ചു. ഇവിടെയും അല്പം വൈകിയാണ് വന്നതെങ്കിലും അതൊരു ഫിനിഷിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തും.
അവസാനമായി എത്തിയാലും വേഗത്തിലുള്ള പ്രചാരണത്തിലാണ് UDF സ്ഥാനാർത്ഥിയും. ഇനിയുള്ളത് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായിട്ടുള്ള VS സുനിൽകുമാറാണ്.
സീറ്റ് തിരികെ പിടിക്കാമെന്ന പ്രതീക്ഷയിലാണ് LDF നേതൃത്വം മുൻ മന്ത്രി കൂടിയായ VS സുനിൽകുമാറിനെ രംഗത്തിറക്കിയത്. നാലാം ഘട്ട പ്രചാരണത്തിൽ നാട്ടിക മണ്ഡലത്തിലെ കുടുംബയോഗങ്ങളിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. ചൂടൊന്നും പ്രചാരണത്തെ ബാധിക്കുന്നില്ലെന്നും പ്രചാരണം മുന്നോട്ട് തന്നെയാണെന്നും സുനിൽകുമാറും പറഞ്ഞു.
ഇല്ല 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 ഇല്ല, പ്രചരണത്തെ ചൂട് ബാധിക്കേണ്ട കാര്യമില്ലല്ലോ. മീനമാസത്തിൽ ചൂടല്ലാണ്ട് തണുപ്പുണ്ടാവില്ലല്ലോ. അപ്പോൾ ചൂടുണ്ടാവുമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് ചൂടിനെപ്പറ്റി നമ്മുടെ പ്രവർത്തകർക്ക് ആർക്കും ഒരു ആശങ്കയില്ല. ഞാൻ വെയിൽ കൊള്ളുന്നേക്കാൾ കൂടുതൽ വെയിൽ ഇവരൊക്കെ കൊള്ളുന്നുണ്ട്. അതുകൊണ്ട് വെയിലും ചൂടൊന്നും ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ കാര്യമില്ല. എല്ലാ കാലത്തും ഇലക്ഷനിൽ ഇങ്ങനെ തന്നെയാണ്. മാർച്ച് ഏപ്രിൽ മാസത്തിലാണ് എല്ലാ ഇലക്ഷൻ നടക്കാറുള്ളത്. അപ്പോൾ ഇലക്ഷൻ വരുമ്പോൾ ഞങ്ങൾക്കറിയാം ചൂടുണ്ടാവും, ആ ചൂട് കൊള്ളേണ്ടി വരും. നല്ല ചൂടുള്ളപ്പോഴാണല്ലോ കതിര് വളയുക.
സ്ഥാനാർത്ഥികളുടെ പ്രചാരണം അങ്ങനെ മുന്നോട്ട് പോകുകയാണ്. വികസനവും രാഷ്ട്രീയവും ഒക്കെ ചർച്ചയാകുമ്പോൾ തൃശൂർ ഇത്തവണ ആർക്കൊപ്പം നിൽക്കുമെന്നത് നിർണായകം. 3 സ്ഥാനാർത്ഥികൾക്കുമുള്ളത് ഒരേ ആത്മവിശ്വാസം. ക്യാമറമാൻ വിപിൻ കോതച്ചിറയ്ക്കൊപ്പം എം മനോജ്, ജനം, തൃശൂർ.
സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിരുന്നു കായിക രംഗത്തെ ശക്തിപ്പെടുത്തുക എന്നത്. ഈ കായിക രംഗത്തെ ശക്തിപ്പെടുത്തുമെന്നും രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയർത്തുമെന്ന ഒരു വാഗ്ദാനവുമായാണ് തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖരൻ രംഗത്തെത്തിയിരിക്കുന്നത്. 2036 കൂടി ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കുന്ന തരത്തിൽ തിരുവനന്തപുരത്തെ മാറ്റുമെന്നാണ് അദ്ദേഹത്തിന്റെ വാഗ്ദാനം.
തലസ്ഥാന നഗരിയുടെ വികസന കാഴ്ചപ്പാടുകൾ ഓരോന്നും അക്കമിട്ട് നിരത്തുകയായിരുന്നു തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ. കായിക രംഗത്തിന് അനന്തമായ സാധ്യതകളാണ് തിരുവനന്തപുരത്തിനുള്ളത്. രാജ്യം 2036 ഒളിമ്പിക്സിലേക്ക് കടക്കുമ്പോൾ അതിൽ പ്രധാന പങ്കുവഹിക്കാൻ തിരുവനന്തപുരത്തിനും സാധിക്കും. അതിൽ LNCPയുടെ സാധ്യതകൾ കൂടി പ്രയോജനപ്പെടുത്തി രാജ്യത്തെ തന്നെ മികച്ച കായിക കേന്ദ്രമാക്കി മാറ്റുവാൻ പരിശ്രമിക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ പ്രത്യാശ പ്രകടിപ്പിച്ചു. കാര്യവട്ടത്തെ Lakshmibai National College of Physical Education സന്ദർശിച്ചതിനു ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. കായിക മേഖലയുടെ വികസനത്തിന് സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ പരമാവധി ഉപയോഗിക്കണം. അതിനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലെയുള്ള അതിനൂതന സാങ്കേതിക വിദ്യകൾ ഫലപ്രദമായി ഉപയോഗിക്കാൻ സാധിക്കുമെന്നും അതിനായി ഇന്റർ ഡിസിപ്ലിനറി ഗവേഷണവും ആവശ്യമാണെന്നും അദ്ദേഹം വിലയിരുത്തി. കൂട്ടായ പരിശ്രമമുണ്ടെങ്കിൽ മാത്രമേ 2036 ഒളിമ്പിക്സിൽ പ്രധാന കേന്ദ്രമായി തിരുവനന്തപുരത്തെ മാറ്റുവാൻ സാധിക്കുകയുള്ളൂ എന്നും അദ്ദേഹം പ്രതികരിച്ചു. തുടർന്ന് ഏറെ നേരം സായിയിലെ വിദ്യാർത്ഥികളും അധ്യാപകരുമായി അദ്ദേഹം സംവദിച്ചു.
Artificial intelligence and cross-functional interdisciplinary research into this area is also one of the areas of our mission. So while SAI is doing a very good job and NCP is doing an excellent job in essentially training, skilling and creating performance athletes and coaches.
College വളപ്പിലെ റാണി ലക്ഷ്മിബായി പ്രതിമയിൽ അദ്ദേഹം പുഷ്പാർച്ചന നടത്തി. തുടർന്ന് കോളേജിന്റെ പ്രവർത്തനങ്ങളും വിദ്യാർത്ഥികൾക്കുള്ള സൗകര്യങ്ങളും പ്രിൻസിപ്പൽ ഡോക്ടർ ജി കിഷോർ വിശദീകരിച്ചു. ജനം, തിരുവനന്തപുരം.
നിലവിൽ ഇപ്പോൾ തിരുവനന്തപുരത്തുകാർ പ്രധാനമായി, അല്ലെങ്കിൽ കേരള ജനത പ്രധാനമായും ചർച്ച ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിക്ക് പണമില്ലേ ഇങ്ങനെ ജനങ്ങളുടെ വാട്സാപ്പിലേക്ക് ഒരു മെസ്സേജ് അയച്ച് അവരിൽ നിന്ന് പണം പിരിക്കാൻ? പ്രധാനമായും ഉയരുന്നത് തിരുവനന്തപുരത്തെ ലോക്സഭാ സ്ഥാനാർത്ഥിയായ CPIയുടെ പന്ന്യൻ രവീന്ദ്രന്റെ മെസ്സേജാണ്. 5 രൂപയായാലും 2 രൂപയായാലും 10 രൂപയായാലും അത് തനിക്ക് നൽകി ഇലക്ഷൻ പ്രചരണത്തിന്റെ ഭാഗമാകാൻ നിങ്ങളെല്ലാവരും തയ്യാറാകണമെന്ന ഒരു സന്ദേശം. ആ സന്ദേശത്തിൽ ഇപ്പോൾ ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യം, ആരെ ബോധ്യപ്പെടുത്താനാണ് ഇത്തരത്തിലുള്ള ഒരു സന്ദേശം അയച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പ്രചരണായുധം സൃഷ്ടിച്ചുകൊണ്ട് ഇങ്ങനെ പണം വാങ്ങാൻ വേണ്ടി CPI മുതിരുന്നത് എന്ന ചോദ്യമാണ് പ്രധാനമായും ഇവിടെ ഉയരുന്നത്. ആ റിപ്പോർട്ടിലേക്ക്.
2024 ഏപ്രിൽ 26 നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ സ്ഥാനാർത്ഥിയായിരിക്കുന്ന കാര്യം നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. ഇങ്ങനെയാണ് പന്ന്യൻ രവീന്ദ്രന്റെ വാട്സപ്പ് സന്ദേശം തുടങ്ങുന്നത്. കേരള ഗ്രാമീൺ ബാങ്കിന്റെ തിരുവനന്തപുരം ശാഖയിലേക്കാണ് പണം അയക്കേണ്ടത്. ഗൂഗിൾ പേ നമ്പറും നൽകിയിട്ടുണ്ട്. പാർട്ടി മെമ്പറായിട്ടുള്ളവർ 200 രൂപയെങ്കിലും മിനിമം അയക്കണം. അല്ലാത്തവർക്ക് ഇഷ്ടം പോലെ 5 ആയാലും 10 ആയാലും. സംഭാവനകൾ കൂമ്പാരമാകുമ്പോൾ പരിപാടി ഗംഭീരമാകും. സുഹൃത്തുക്കളെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് വാട്സപ്പിൽ അഭ്യർത്ഥനയിട്ടത്. എന്നാൽ സുഹൃത്തുക്കൾ വഴി സമൂഹ മാധ്യമങ്ങളിലും ധനാഭ്യർത്ഥന പ്രചരിച്ചു. ഭരിക്കുന്ന പാർട്ടിക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പണമിറക്കാൻ കഴിയില്ലേ എന്ന ആക്ഷേപങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയെ. മറ്റു സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിനൊപ്പം ഇതല്ലാതെ പിടിച്ചു നിൽക്കാൻ മറ്റു മാർഗമില്ലെന്നാണ് പന്ന്യന്റെ വാദം. തെരഞ്ഞെടുപ്പിന് പാർട്ടി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി സാമ്പത്തിക ബുദ്ധിമുട്ടാണെന്ന CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണത്തിന് പിന്നാലെയാണ് സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രന്റെ പണപ്പിരിവ്. എതിരെ നിൽക്കുന്ന ഇരു മുന്നണികളും വികസനം വാഗ്ദാനം ചെയ്ത് വോട്ട് പിടിക്കാനുള്ള ശ്രമത്തിനിടയിൽ പന്ന്യൻ ദാരിദ്ര്യം വിളമ്പി ട്രാക്ക് മാറ്റി പിടിക്കുകയാണെന്നാണ് ആക്ഷേപം. കഴിഞ്ഞ വർഷങ്ങളിൽ സംസ്ഥാനത്തെ വിവിധ സഹകരണ ബാങ്കുകളിൽ നിന്നും CPM-ഉം CPI-യും അടിച്ചുമാറ്റിയ പണം എവിടെയെന്നാണ് സാധാരണ വോട്ടർമാരുടെയും ചോദ്യം. ജനം, തിരുവനന്തപുരം.
എല്ലാ തെരഞ്ഞെടുപ്പിലും മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന പ്രധാന വാഗ്ദാനങ്ങൾ മത്സ്യത്തൊഴിലാളികൾക്ക് മുന്നിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തുന്ന ഇടതുപക്ഷവും വലതുപക്ഷവും പ്രചരണായുധമായി ഉന്നയിക്കുന്നത് തങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നാണ്. പക്ഷേ ഇത്തവണ അവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾ മനസ്സ് തുറക്കുന്നത് ഇങ്ങനെയാണ്: തങ്ങൾ ആർക്കും വോട്ട് ചെയ്യുന്നില്ല. ഒപ്പം ഈയൊരു തട്ടിപ്പ് പ്രചരണം ഇനിയെങ്കിലും LDFും UDFും അവസാനിപ്പിക്കണം. പൊഴിയൂരിലെ കടൽക്ഷോഭം ഉൾപ്പെടെയുള്ള കടൽഭിത്തി നിർമ്മാണം ഉൾപ്പെടെയുള്ള നിരവധി പ്രശ്നങ്ങളാണ് തിരുവനന്തപുരത്തെ തീരദേശ മേഖലയിലെ മത്സ്യത്തൊഴിലാളികൾ നേരിടുന്നത്. ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്ന ആരാണോ അവർക്കാണ് തങ്ങളുടെ ഇത്തവണത്തെ വോട്ട് എന്നാണ് തീരദേശ മക്കൾ വ്യക്തമാക്കുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിനായുള്ള പ്രചാരണത്തിലാണ് തലസ്ഥാനത്ത് മുന്നണികൾ. കൊണ്ടും കൊടുത്തും പ്രചാരണം മുറുകുമ്പോൾ കടുത്ത വിമർശനമാണ് തീരദേശ മേഖലയിലെ ജനങ്ങൾക്കുള്ളത്.
ഇടത് വലത് മുന്നണികൾ കഴിഞ്ഞ കാലങ്ങളിൽ തങ്ങൾക്കായി ഒന്നും ചെയ്തിട്ടില്ലെന്ന് പൊഴിയൂർ ജനത വിധിയെഴുതുന്നു. കഴിഞ്ഞ ദിവസം ആരംഭിച്ച കടൽക്ഷോഭത്തിൽ നൂറുകണക്കിന് വീടുകൾ കടലെടുത്തിട്ടും സ്ഥാനാർത്ഥികളോ മുന്നണികളോ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന വിമർശനമാണ് മത്സ്യത്തൊഴിലാളികൾക്ക് ഉള്ളത്.
ഞങ്ങൾ ആരെയും തേടി വന്നിട്ടില്ല, ആരും ഞങ്ങളെ തിരിഞ്ഞു നോക്കാൻ പോലും വന്നിട്ടില്ല. വോട്ട് സമയം മാത്രം വോട്ടിന് വരും, വോട്ടിന് മാത്രം തന്നെ അവർ വരും. ഞങ്ങൾ ഇത്രയും വർഷങ്ങളൊക്കെ ആയി ഞങ്ങൾ ഇവിടെ കിടന്നിട്ട്, 45 വർഷമായി ഈ വീട്ടിൽ കിടന്നിട്ട്.
തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം തങ്ങളെ തേടിയെത്തുന്ന CPM മുഖ്യമന്ത്രിയും നാളുകളായി തങ്ങളെ കബളിപ്പിക്കുന്നുവെന്നും തീരദേശ ജനത പറയുന്നു.
ഞങ്ങൾ ഈ നമ്മൾ ഓർമ്മ വന്ന കാലം കമ്മ്യൂണിസ്റ്റ്, ഇപ്പം അവരെ കൊണ്ടുവരുന്ന നേട്ടമില്ല. ഞങ്ങൾ കണ്ടാൽ പോലെ തിരിഞ്ഞു നോക്കൂല, ആരെന്ന് പോലെ അറിയാത്തവരാണ് ഇപ്പം ഈ മെമ്പർമാർ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യില്ലെന്നാണ് മറ്റു ചിലർ പറയുന്നത്.
വോട്ടിടാൻ പോവില്ല. വോട്ടിന് വേണ്ടി ആരെങ്കിലും വന്നാൽ അവർ വിരട്ടി അടിക്കുക തന്നെ ചെയ്യും.
അതേസമയം മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ നാളുകളായി തങ്ങളെ വഞ്ചിച്ചെന്ന ഇവർക്കിടയിൽ അമർഷമുണ്ട്. അതിനാൽ തന്നെ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊഴിയൂർ ഉൾപ്പെടെയുള്ള തീരദേശ മേഖലകളിൽ വോട്ടുകൾ ഓരോ മുന്നണിക്കും നിർണായകമാകും.
ഈ കടൽ ഭിത്തി നിർമ്മിക്കാമെന്ന് മുഖ്യമന്ത്രി പൊഴിയൂർ UP സ്കൂളിൽ നടത്തിയ തീരദേശ സദസ്സിൽ പറഞ്ഞാണ് 51 കോടി രൂപ വാളിലേക്ക് വേണ്ടിയിട്ട് അനുവദിച്ചത്. ഇന്ന് ഇതുവരെ 51 പൈസയുടെ പണി ചെയ്തിട്ടില്ല. വർഷം ഒന്ന് കഴിഞ്ഞു. അത് കടൽക്ഷോഭം ഇങ്ങനെ കൂടിക്കൂടി കൂടിക്കൂടി വീടുകളും തീരങ്ങളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതല്ലാതെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു തക്കതായ ഒരു നടപടി ഉണ്ടാകുന്നില്ല. ഇത് നെയ്യാറ്റിൻകര നിയോജകമണ്ഡലത്തിൽപ്പെട്ട പൊഴിയൂർ ദേശമാണ്. ഇവിടുത്തെ MLA 5 വർഷത്തിന് മുമ്പ് വരയ്ക്കും മരണ വീട്ടിലും കല്യാണ വീട്ടിലും വന്നുകൊണ്ടിരുന്ന MLA ഇവിടെ ഇപ്പോൾ കാണാൻ പോലും പറ്റുന്നില്ല.
3 തവണ MP ആയിരുന്ന ശശി തരൂർ ഒന്നും ചെയ്തില്ലെന്ന വിലയിരുത്തലാണ് തീരദേശത്തിനുള്ളത്. സംസ്ഥാന സർക്കാരിനെതിരായ വികാരം LDFനും തിരിച്ചടിയായേക്കും. അതിനാൽ തന്നെ NDAക്ക് ഇക്കുറി ഈ വോട്ടുകൾ കരുത്തു പകർന്നേക്കും. ആരാകും തീരദേശ ജനതയുടെ മനസ്സിലെന്ന വോട്ടെണ്ണൽ ദിനം വരെ കാത്തിരുന്ന് കണ്ടറിയണം. എസ് ശാലിനി, janam, Thiruvananthapuram.
ഇനി നമ്മൾ പോകുന്നത് മധ്യ കേരളത്തിലേക്കാണ്. മധ്യ കേരളത്തിൽ നിന്ന് രേഷ്മ ബാബു ചേരുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് ചൂട് വലിയ തോതിൽ വർദ്ധിക്കുന്നുണ്ട്. ഒപ്പം അണികളുടെയും നേതാക്കളുടെയും ആവേശവും വലിയ തോതിൽ മുന്നേറുന്നു. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട രണ്ട് മണ്ഡലങ്ങളാണ് മധ്യ കേരളത്തിലുള്ളത്. ഒന്ന് തൃശ്ശൂരും മറ്റൊന്ന് ആലപ്പുഴയും. എല്ലാ മണ്ഡലങ്ങളും ത്രികോണ മത്സരങ്ങളിൽ തന്നെയാണ് മധ്യ കേരളം മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഈ രണ്ട് മണ്ഡലങ്ങൾക്കും വലിയ പ്രത്യേകതകളുണ്ട്. ഒന്ന്, തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ ചർച്ചയായിരുന്നു തൃശ്ശൂരിലെ സ്ഥാനാർത്ഥി ആരാണെന്ന്. ഒപ്പം തന്നെ ഏറ്റവും സസ്പെൻസായി തൃശ്ശൂരിൽ നിന്ന് ആലപ്പുഴയിലേക്ക് പോകുമ്പോൾ NDA സ്ഥാനാർത്ഥിയായി ശോഭാ സുരേന്ദ്രനും അവിടെ എത്തി. അങ്ങനെ നോക്കുമ്പോൾ ഈ രണ്ട് മണ്ഡലങ്ങളും ഏറെ വ്യത്യസ്തമായി തന്നെ ചർച്ചയാകുന്നുണ്ട്. രാഷ്ട്രീയ കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ചയാകുന്നു. ഇവിടുത്തെ ഈ രണ്ട് മണ്ഡലങ്ങളിലെയും ത്രികോണ മത്സര പോരാട്ടത്തിലേക്ക് കടക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. രേഷ്മ, എന്താണ് ഈ മണ്ഡലങ്ങളിലെ വിശേഷങ്ങൾ? ഒപ്പം തന്നെ മധ്യ കേരളത്തിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം അനുകൂലമായി ആർക്കാണ് വീശുന്നത്?
വിനീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ മധ്യ കേരളത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ശക്തമായിട്ടുള്ള ത്രികോണ മത്സരങ്ങൾ തന്നെയാണ് ഓരോ മണ്ഡലത്തിലും ഉള്ളത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട എ ക്ലാസ് മണ്ഡലങ്ങൾ, NDA തന്നെ വിജയം ഉറപ്പിച്ചു എന്ന് പറയപ്പെടുന്ന രണ്ട് മണ്ഡലങ്ങളാണ് തൃശ്ശൂരും അതോടൊപ്പം ആലപ്പുഴയും. ഈ രണ്ട് മണ്ഡലങ്ങളിലും NDA വിജയത്തിൽ കുറഞ്ഞൊന്നും പ്രതീക്ഷിക്കുന്നുമില്ല. വലിയ രീതിയിലുള്ള പ്രചാരണങ്ങൾ ഈ രണ്ട് മണ്ഡലങ്ങളിലും മുന്നോട്ട് പോവുകയാണ്. തൃശ്ശൂരിലാണെങ്കിൽ സുരേഷ് ഗോപിയുടെ പ്രചാരണം അത് ഒന്നാം ഘട്ടം, ക്ഷമിക്കണം, രണ്ടാം ഘട്ടം ഏകദേശം പകുതിയോളം പൂർത്തിയാകാറായിരിക്കുന്നു. കുടുംബ കൂട്ടായ്മകളിലടക്കം അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. മണ്ഡലത്തിലെ വിവിധ ഇടങ്ങളിലെ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചും പുരോഹിതന്മാരെ സന്ദർശിച്ചും കോളനികൾ സന്ദർശിച്ചും സമ്പർക്കം നടത്തിയുമാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതോടൊപ്പം തന്നെ എടുത്തു വായിക്കേണ്ടതാണ് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം. ശോഭാ സുരേന്ദ്രൻ വലിയ രീതിയിൽ പ്രചാരണം മുന്നോട്ട് പോയിക്കൊണ്ട് ഇരിക്കുകയാണ്. റോഡ് ഷോയിലടക്കം വലിയ രീതിയിലുള്ള ജനപങ്കാളിത്തം ശോഭാ സുരേന്ദ്രന്റെ റോഡ് ഷോയിലടക്കം കാണാൻ സാധിച്ചു. മാത്രമല്ല, അവിടെ ഒരു സംഭവ വികാസം കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത് ശോഭാ സുരേന്ദ്രന്റെ പോസ്റ്ററുകൾ നശിപ്പിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. ആ സംഭവത്തിൽ നിലവിൽ ജില്ലാ കളക്ടർ ആലപ്പുഴ SP-യോട് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ രാഷ്ട്രീയ എതിരാളികൾ പോസ്റ്റർ നശിപ്പിച്ചുകൊണ്ടുള്ള പ്രവണതകൾ, അത്തരമുള്ള നടപടികളിലേക്ക് കടക്കുമ്പോൾ ജനമനസ്സുകളിൽ നിന്ന് തന്നെ മായ്ക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു വ്യക്തമാക്കൽ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പരാമർശങ്ങൾ ശോഭാ സുരേന്ദ്രൻ നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ആലപ്പുഴയിൽ വലിയ രീതിയിലുള്ള ശക്തമായിട്ടുള്ള മത്സരമാണ് മൂന്ന് മുന്നണികളും മുന്നോട്ട് വയ്ക്കുന്നത്. അതിനോടനുബന്ധിച്ചുള്ള പ്രചാരണങ്ങൾ അതിശക്തമായിട്ട് തന്നെ മുന്നേറുന്ന കാഴ്ച നമുക്ക് ഇതിനകം കാണാനും സാധിച്ചു. എന്തായാലും ഇത് രണ്ടും NDA സംബന്ധിച്ച് എ ക്ലാസ് മണ്ഡലങ്ങളാണ്. അതോടൊപ്പം തന്നെ എറണാകുളവും മറ്റു മണ്ഡലങ്ങളും, മധ്യ കേരളത്തിലെ മറ്റു മണ്ഡലങ്ങളും വലിയ രീതിയിലുള്ള ത്രികോണ മത്സരത്തിനാണ് ഒരുങ്ങുന്നത്. എന്തായാലും എറണാകുളം മണ്ഡലത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ NDAയുടെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് വിദ്യാഭ്യാസ വിദഗ്ധനായിട്ടുള്ള ഡോക്ടർ KS രാധാകൃഷ്ണനാണ്. നമുക്കറിയാം, വളരെ വൈകിട്ടാണ് ഇവിടെ എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ NDAയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായത്. പക്ഷെ അതൊന്നും തന്നെ പ്രചാരണത്തെ യാതൊരു ഘട്ടത്തിലും ബാധിച്ചിട്ടില്ല. ജനമനസ്സുകളിൽ അദ്ദേഹത്തിനൊരു സ്വാധീനം നിലവിലുണ്ട്. കാരണം എറണാകുളത്ത് അദ്ദേഹം സുപരിചിതനാണ്. അത്തരമൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയതിലൂടെ വോട്ട് വിഹിതം കൂട്ടാനും അതോടൊപ്പം തന്നെ വിജയത്തിലേക്ക് എത്താനുമാകുമെന്നൊരു പ്രതീക്ഷ NDAക്കുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം കോളനികൾ കേന്ദ്രീകരിച്ചും ജനങ്ങളെ നേരിട്ട് കണ്ടും വോട്ടഭ്യർത്ഥിക്കുന്ന വേളയിൽ വലിയ രീതിയിലുള്ള ഒരു പിന്തുണ ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ എറണാകുളം ലോക്സഭാ മണ്ഡലത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ 15 വർഷത്തിനിപ്പുറം കോൺഗ്രസിന്റെ കയ്യിലാണ് മണ്ഡലമുള്ളത്. പക്ഷെ അത് തിരിച്ചു പിടിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ LDF രംഗത്തിറക്കിയിരിക്കുന്നത് ഒരു വനിതാ സ്ഥാനാർത്ഥിയാണ്. അതോടൊപ്പം തന്നെ സിറ്റിംഗ് MP ആയിട്ടുള്ള ഹൈബി ഈഡനെ രംഗത്തിറക്കിക്കൊണ്ടാണ് UDF മണ്ഡലം വീണ്ടും നിലനിർത്താനായിട്ട് ശ്രമിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രചാരണം എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ നടത്തുന്നുണ്ട്. കുടുംബ കൂട്ടായ്മകളിലും യോഗങ്ങളിലും പങ്കെടുത്തുകൊണ്ടാണ് രണ്ടാം ഘട്ട പ്രചാരണം മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ കോളനികളും ഭവനങ്ങളും ഇവർ സന്ദർശിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഈസ്റ്റർ ആയതുകൊണ്ട് തന്നെ സ്വകാര്യ ചടങ്ങുകളിൽ മാത്രമാണ് സ്ഥാനാർത്ഥികൾ പങ്കെടുത്തത്. പക്ഷേ ഇന്ന് വലിയ രീതിയിലുള്ള പ്രചാരണം, പ്രത്യേകിച്ച് മരട് അതോടൊപ്പം തന്നെ കടമക്കുടി ഭാഗങ്ങളിലൊക്കെ തന്നെ നേരിട്ട് വോട്ടർമാരിലേക്ക് എത്തിക്കൊണ്ടുള്ള ഒരു സമ്പർക്കത്തിനാണ് സ്ഥാനാർത്ഥികൾ മുൻതൂക്കം നൽകിയത്. 3-ാം തീയതിയാണ് KJ Shine, അതായത് LDFന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള KJ Shine പത്രിക സമർപ്പിക്കുന്നത്. LDFന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായിട്ട് 5-ാം തീയതി ജില്ലയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന യോഗങ്ങളുണ്ട്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രചാരണം മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് എറണാകുളം ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ച് കാണുന്നത്. അതോടൊപ്പം തന്നെ കോട്ടയത്തും സമാനമായിട്ടുള്ള ഒരു പ്രചാരണം മുന്നേറുകയാണ്. ഇന്ന് നടന്ന ഒരു രാഷ്ട്രീയ സംഭവം അല്ലെങ്കിൽ രാഷ്ട്രീയ സംഭവ വികാസം എന്ന് പറയുന്നത് എറണാകുളത്ത് SDPIയുടെ സംസ്ഥാന അധ്യക്ഷൻ ഒരു പത്രസമ്മേളനം വിളിച്ചിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് UDFന് പരസ്യ പിന്തുണ നൽകുമെന്നുള്ളതാണ്. പക്ഷേ ആ UDFന് പരസ്യ പിന്തുണ നൽകുമെന്ന് SDPI അറിയിച്ചെങ്കിലും അത് തള്ളാനോ കൊള്ളാനോ UDF തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഇന്ന് ഈ മധ്യ കേരളത്തിൽ നടന്നിട്ടുള്ള ഏറ്റവും പുതിയ രാഷ്ട്രീയ സംഭവ വികാസം. നേരത്തെ നമുക്കറിയാം വിനീഷ്, പല തെരഞ്ഞെടുപ്പുകളിലും ഇടത് വലത് മുന്നണികളൊക്കെ തന്നെ SDPI, PFI പോലുള്ള മതഭീകരവാദ ശക്തികളുമായിട്ട് കൈകോർത്ത സാഹചര്യമുണ്ട്. പരസ്യമായിട്ട് അവർ പിന്തുണ ആവശ്യപ്പെട്ടിരുന്നില്ലെങ്കിലും രഹസ്യമായിട്ട് ചില ധാരണകൾ അവർ നടത്തിയിരുന്നു. ആ ധാരണകളൊക്കെ തന്നെ പൊളിച്ചെഴുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അതൊക്കെ തന്നെ പൊതുസമൂഹം തിരിച്ചറിഞ്ഞ ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും UDFന് തങ്ങൾ പിന്തുണ പ്രഖ്യാപിക്കുകയാണെന്നും സ്ഥാനാർത്ഥികളെ നിർത്തില്ലെന്നുമാണ് അഷ്റഫ് മൗലവി നേരത്തെ തന്നെ, അതായത് ഇന്ന് എറണാകുളത്ത് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും കോൺഗ്രസ് അതിനെ ഏത് വിധത്തിലാണ് നോക്കിക്കാണുന്നത് എന്നാണ് ഇനി കാത്തിരിക്കേണ്ടത്. പ്രത്യേകിച്ച് അത് ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നാണ് KPCCയുടെ താൽക്കാലിക അധ്യക്ഷനായിട്ടുള്ള MM ഹസൻ, ക്ഷമിക്കണം, ഇടക്കാല അധ്യക്ഷനായിട്ടുള്ള MM എന്തായാലും.
രേഷ്മ പറഞ്ഞതുപോലെ തന്നെ, രേഷ്മ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഓരോ സംഘടനകൾക്കും അല്ലെങ്കിൽ ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കും അവരുടെ ഒക്കെ ഓരോ മത തീവ്രവാദ സംഘടനകളുടെയൊക്കെ പിന്തുണ ലഭിക്കുന്ന ഒരു സാഹചര്യം ഇന്ന് കേരളത്തിലുണ്ട്. വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾ തന്നെയായിരിക്കും മധ്യ കേരളത്തിൽ ഉണ്ടാവുക എന്ന് തന്നെയാണ് നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും രേഷ്മയാണ് മധ്യ കേരളത്തിലെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പൂർണ്ണമായ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. അടുത്ത് നമ്മൾ പോകുന്നത് നിലവിൽ സാധാരണ നമ്മൾ കേൾക്കാറുള്ള ഒരു പ്രധാന കാര്യമുണ്ട്, സമദൂരം സമദൂരം. ഇത്തവണത്തെ നമ്മുടെ വോട്ട് സമദൂര എന്ന തരത്തിൽ NSS ആണ് സാധാരണ പറയാറുള്ളത്. പക്ഷേ ഇത്തവണ അത് മാറ്റി ക്രൈസ്തവ സമൂഹവും ഞങ്ങളുടെ വോട്ട് മനസാക്ഷി വോട്ടാണ്, സമദൂര സിദ്ധാന്തമാണ് എന്ന നിലപാടിലേക്ക് ക്രൈസ്തവ സമൂഹവും നീങ്ങുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കോഴിക്കോട് രൂപതാ ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ നടത്തിയ ഒരു അദ്ദേഹത്തിൻ്റെ പ്രതികരണമുണ്ട്. ഇത്തവണ മനസാക്ഷി വോട്ടായിരിക്കും ഇത്തവണത്തെ ഈ രൂപതയുടെ കീഴിലുള്ളവർ ചെയ്യുക, ഒപ്പം തന്നെ സമദൂര സിദ്ധാന്തം ഞങ്ങളും തുടരുന്നു. ആ ഒരു റിപ്പോർട്ടിലേക്കാണ് ഇനി കടക്കേണ്ടത്.
കാലങ്ങളായി കോൺഗ്രസിനും UDFിനും ഒപ്പം നിൽക്കുന്ന നിലപാടായിരുന്നു ക്രൈസ്തവ സഭാ നേതൃത്വം സ്വീകരിച്ചിരുന്നത്. അതിനാൽ തന്നെ സംസ്ഥാനത്തെ മിക്ക മണ്ഡലങ്ങളിലെയും UDF വിജയത്തിന് അടിത്തറ പാകിയിരുന്നതും ക്രിസ്ത്യൻ വോട്ട് ബാങ്കായിരുന്നു. എന്നാൽ ആ നിലപാടിൽ നിന്ന് ഞങ്ങൾ പിന്തിരിയുകയാണെന്നാണ് കോഴിക്കോട് രൂപതാ ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പറയുന്നത്. മനസാക്ഷിക്കനുസരിച്ച് വോട്ട് ചെയ്യുമ്പോൾ പരമ്പരാഗത വീക്ഷണങ്ങൾക്ക് മാറ്റം വരുമെന്നും പുരോഗമന നിലപാടുകളാണ് മോദി സർക്കാർ സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
മനസാക്ഷി അനുസരിച്ച് നല്ല കാൻഡിഡേറ്റ്സിനൊക്കെ നോക്കുമ്പോൾ ചിലപ്പോൾ പരമ്പരാഗതമായിട്ടുള്ള വീക്ഷണങ്ങളിൽ നിന്ന് അവർക്ക് മാറ്റം വരാനൊക്കെ വഴിയുണ്ട്. മാറ്റം വരാവുന്നതാണ്. അതാരായിരിക്കും എന്തായിരിക്കും എന്നുള്ളതൊക്കെ ഇലക്ഷനിലൂടെ മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. മോദി സർക്കാരിന് എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ കുറ്റങ്ങളൊന്നും പറയുന്നില്ല. സർക്കാർ പുരോഗമനപരമായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ചില ഗ്രാമങ്ങളിൽ ചില സ്ഥലങ്ങളിലൊക്കെ പ്രശ്നങ്ങളുണ്ടാവുന്നു. ആ പ്രശ്നങ്ങൾ ഒരുപക്ഷെ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ പാർട്ടി പ്രസിഡന്റോ ഒന്നും അറിയണമെന്നില്ല. ചിലപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ തടയിടാൻ വേണ്ടിയിട്ട് എപ്പോഴും ഗവൺമെൻറ് ശ്രദ്ധിക്കണമെന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ഡോക്ടർ വർഗീസ് ചക്കാലക്കലിന്റെ ഈ പ്രതികരണത്തെ ഗൗരവത്തോടെയായിരിക്കും ഇടത് വലത് മുന്നണികൾ സമീപിക്കുക. തങ്ങളുടെ വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴാതിരിക്കാൻ കോൺഗ്രസും ക്രൈസ്തവ വോട്ടുകൾ അടുപ്പിക്കാൻ CPM-ഉം വരും ദിവസങ്ങളിൽ എന്ത് തന്ത്രമായിരിക്കും പയറ്റുക എന്നാണ് രാഷ്ട്രീയ രംഗം ഉറ്റുനോക്കുന്നത്. ജനം, കോഴിക്കോട്.
മഹാഭാരതം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനിയുള്ള നാളുകളിൽ ആര് വാഴും ആര് വീഴും എന്നത് തന്നെ നോക്കിക്കാണാം. നമസ്തേ.